യുഎസ് നിർമ്മിത ഉൽപ്പന്നങ്ങൾക്ക് വലിയ തോതിൽ നികുതി ഈടാക്കുന്ന ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പുമായി നിയുക്ത യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. American ഉൽപ്പന്നങ്ങൾക്ക് നികുതി ഏർപ്പെടുത്തുന്ന രാജ്യങ്ങളിൽ നിന്നും വരുന്ന ഉൽപ്പന്നങ്ങൾക്കും തങ്ങളും അതേ മാതൃകയിൽ നികുതി ഈടാക്കുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. അവർ നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് നികുതി ചുമത്തിയാൽ നമ്മളും അവർക്ക് അതേ രീതിയിൽ നികുതി ചുമത്തും. അവർ നമുക്ക് നികുതി ചുമത്തുന്നു, നമ്മൾ അവർക്കും നികുതി ചുമത്തുന്നു. മറ്റുള്ളവർ നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് വലിയ നികുതിയാണ് ഇപ്പോൾ ചുമത്തുന്നത്. എന്നാൽ നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. മാധ്യമങ്ങളെ കണ്ട ട്രംപ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ചൈനയുമായിട്ടുള്ള വ്യാപാര കരാറിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയുന്ന സമയത്താണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ചില യുഎസ് ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ചുമത്തുന്ന രാജ്യങ്ങളിൽ ഇന്ത്യയും ബ്രസീലും ഉൾപ്പെടുന്നുവെന്ന് ട്രംപ് പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തു. പരസ്പര നീതി എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. യുഎസ് ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ 100% തീരുവ ചുമത്തുകയാണെങ്കിൽ പകരം യുഎസും അതുതന്നെ ചെയ്യും. യുഎസിനോട് എങ്ങനെ പെരുമാറുന്നു അതിനനുസരിച്ചായിരിക്കും തിരിച്ചുള്ള പെരുമാറ്റം, ട്രംപ് വ്യക്തമാക്കി. അവർ നമ്മളിൽ നിന്നും 100ഉം 200ഉം% ഈടാക്കുന്നു. ഇന്ത്യയും ബ്രസീലും വലിയ തോതിൽ പണം ഈടാക്കുകയാണ്. അവർ നമ്മളിൽ നിന്നും കൂടുതൽ പണം ഈടാക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നല്ലത് തന്നെ. പക്ഷേ നമ്മളും അവരിൽ നിന്നും അതേ തുക ഈടാക്കുവാൻ പോവുകയാണ്. അതേസമയം രാജ്യത്തെ കുടിയേറ്റ നയങ്ങൾ ശക്തമാക്കാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ ശ്രമവും ആയിരക്കണക്കിന് ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവർക്ക് തിരിച്ചടിയാകും. അമേരിക്കയിൽ നാടുകടത്തൽ ഭീഷണി നേരിടുന്ന 14 ലക്ഷത്തിലേറെ പേരിൽ 18,000 ഇന്ത്യക്കാരും ഉൾപ്പെടുന്നുണ്ടെന്നാണ് US Immigration and Customs Enforcement പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇവരെ സ്വന്തം രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കാനാണ് യുഎസിന്റെ നീക്കം. നാടുകടത്തൽ പ്രക്രിയയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനത്തിലെ കാലതാമസം കാരണം ICE ഇന്ത്യയെ സഹകരിക്കാത്ത രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കയിൽ നിന്നും തിരിച്ചയക്കുന്ന പൗരന്മാരെ സ്വീകരിക്കുന്നതിൽ രാജ്യങ്ങൾ കാണിക്കുന്ന താൽപ്പര്യം അടിസ്ഥാനമാക്കിയാണ് ഇത്തരമൊരു പട്ടിക അമേരിക്ക തയ്യാറാക്കിയിരിക്കുന്നത്. 15 രാജ്യങ്ങളാണ് ഈ പട്ടികയിലുള്ളത്.